നമ്മുടെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതൊന്ന് പിടിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന കാര്യങ്ങളാണോ? പ്രാഥമിക കർത്തവ്യങ്ങളല്ലേ? ആ സഹോദരിയുടെ വേദന എത്രമാത്രമായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? 8 കൊല്ലമേ ആയുള്ളെന്നാണ്. ഇത് 25 കൊല്ലമായി ബിൽഡിംഗ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു മഹാനായ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് 8 കൊല്ലമേ ആയുള്ളൂ എന്ന്. അപ്പൊ ഹിൻഡ്വെയറിന്റെ സാധനം കഴിഞ്ഞ 8 കൊല്ലം മുമ്പ് കേരളത്തിൽ എന്താ സംഭവിച്ചത്? കേരളത്തിലൊരു മഹാത്ഭുതം ഉണ്ടായി ആ 8 കൊല്ലം മുമ്പ്. ആ മഹാത്ഭുതം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ 8 കൊല്ലത്തെ അപരാധത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും എന്തുണ്ടായത്, ആ ക്ലോസറ്റിനും പ്രശ്നമുണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ വനിതയുടെ കാര്യം. എന്തുമാത്രം കൃമികീടങ്ങൾ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആ ഉദ്യോഗസ്ഥയ്ക്കുണ്ടാകുമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? 7 × 5 × 5 എന്ന് പറഞ്ഞാൽ മാരകമായ മുറിവാണ് ഈ ചീളുകൊണ്ട് അവർക്കുണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് വിശ്വസിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തും, ഒരു കുഴപ്പമില്ല, സെക്രട്ടേറിയറ്റിലേക്കാണ് പോകുന്നത്, അവിടെ ഒരു കുഴപ്പവുമില്ല, ഞങ്ങളുടെ ആരോഗ്യമൊക്കെ രക്ഷിക്കാൻ അവിടെ കൃത്യമായ സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് രാവിലെ ചോറും കെട്ടി പൊതിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് തിരിച്ച് നമ്മൾ ആംബുലൻസിലേക്ക് അവിടെ കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ച. ഇതാണ് കേരളത്തിലെ ഭരണകൂടം സർക്കാർ ജീവനക്കാരനും സെക്രട്ടേറിയറ്റ് ജീവനക്കാരനും കൊടുത്തിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതൊരു സൂചന മാത്രമാണ്. ഈ പ്രതിഷേധം എന്ന് പറയുന്നത് വളരെ മര്യാദയുടെ ഭാഷയിൽ, വളരെ ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്. ഈ സർക്കാരിനോട് പറയുന്നു, നിശ്ചിത കാലയളവിനുള്ളിൽ സമയബന്ധിതമായി ഇതിനകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിശോധന നടത്തി മാറ്റേണ്ടത് മാറ്റി, പരിഹരിക്കേണ്ടത് പരിഹരിച്ച്, പുതിയവ സ്ഥാപിക്കേണ്ടത് സ്ഥാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ജീവനക്കാരന്റെ ആരോഗ്യ രക്ഷ ഉറപ്പുവരുത്തണമെന്ന് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അതാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ സംശയം. ഇവിടെ നിന്ന് ഓരോരോ സാധനങ്ങളായി കടത്തിക്കൊണ്ട് പോകുകയാണ്. അങ്ങനെ സെക്രട്ടേറിയറ്റിലെ കൊള്ളാവുന്ന സകല ഫർണിച്ചറുകളും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു.
തേക്കിന്റെ കസേരയിൽ ഒന്ന് ഇരുന്ന് പണിയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഒരു 15 വർഷം മുമ്പായിരുന്നു എങ്കിൽ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരന് സാധിക്കുമായിരുന്നു. ഇപ്പൊ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ ഇരുന്ന് പണി ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഒന്നുകിൽ ന്യൂവുഡിന്റെ അല്ലെങ്കിൽ പ്ലൈവുഡിന്റെ സീറ്റ് അല്ലെങ്കിൽ കസേരയിൽ ഇരുന്ന് വേണം പണിയേണ്ടത്. എന്നെപ്പോലുള്ള ഒരാൾ ഒന്ന് ആഞ്ഞൊന്ന് അമർന്നിരുന്ന് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന കസേരയിലിരുന്നാണ് ഇന്ന് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ പണിയെടുക്കേണ്ടി വരുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമെന്ന ഈ സ്ഥാപനത്തിന് അപമാനമാണ് ഈ ക്ലോസറ്റ്, ഈ കാണുന്ന ഈ ക്ലോസറ്റ്. ഭരണം എങ്ങനെ പൊട്ടിത്തകർന്നിരിക്കുന്നുവോ, ഭരണം എങ്ങനെ ഇവിടെ പൊട്ടിത്തകർന്നിരിക്കുന്നുവോ അതേപോലെ ഈ സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാരും മറ്റ് ജീവനക്കാരും ഇനി ഉപയോഗിക്കുന്ന ക്ലോസറ്റും കക്കൂസും ശുചിമുറികളും ഒക്കെ തന്നെ തകർന്നിരിക്കുന്നു. ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രം. രാഷ്ട്രീയ ഇഴജന്തുക്കൾ മാത്രമല്ല, നമ്മൾ കാണുന്ന കൊച്ചു കൊച്ചു പാമ്പുകൾ പോലും മെനിഞ്ഞാന്ന് നമ്മുടെ ഫൈനാൻസ് കെട്ടിടത്തിന്റെ ശുചിമുറിയിലെ ബക്കറ്റിൽ, അത് നീല ബക്കറ്റായി പോയി. ആ നീല ബക്കറ്റിൽ ഒരു കൊച്ചു മൂർഖൻ പാമ്പിനെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ ഇന്നലെ കണ്ടല്ലോ ആ കൊളുത്ത്, ആ ഡോറിനുള്ള കൊളുത്ത് നിങ്ങൾ കണ്ടല്ലോ. നല്ല സൂപ്പർ വെള്ള ചരട് വെച്ചാണ് അത് കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ടോയ്ലറ്റിന് അല്പം അപ്പുറത്തുള്ള ഒരു 20 മീറ്റർ അപ്പുറത്തുള്ള അങ്ങേ അറ്റത്തുള്ള ടോയ്ലറ്റ്, പുരുഷന്മാരുടെ ടോയ്ലറ്റ്, ആ ടോയ്ലറ്റില് പോകണമെന്നുണ്ട് എങ്കിൽ കയ്യിലൊരു പേനയും കൂടെ കരുതിയിരിക്കണം. കാരണം ഈ പേന കൊണ്ട് അകത്ത് കയറി കുറ്റിയിട്ട് പുതിയ ടെക്നോളജിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് സെക്രട്ടേറിയറ്റിന്റെ ടോയ്ലറ്റുകളിൽ കാണുന്നത്. കെ ടോയ്ലറ്റ് എന്നാണ് അതിനെ നാളുകളിൽ ചരിത്രം വിശേഷിപ്പിക്കാൻ പോകുന്നത്. ആ കെ ടോയ്ലറ്റിലേക്ക് കയറണമെന്നുണ്ട് എങ്കിൽ ഒരു കെ പെൻ കൂടി കൊണ്ടുപോകണം. കുറ്റിയിടാം, പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ട് എങ്കിൽ നമുക്ക് ഈ സാധനം വേണം. കെ പേന ഒന്ന് കുത്തിയാൽ മാത്രമേ ആ ടോയ്ലറ്റ് തുറന്ന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ.
ആരെങ്കിലും അബദ്ധവശാൽ പേനയില്ലാതെ ആ ടോയ്ലറ്റിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ അവന്റെ കാര്യം അധോഗതി. ഒന്നിന് പോയവൻ രണ്ടും കഴിഞ്ഞ് ജലവും തൊടാതെ തിരിച്ചു വരേണ്ടി വരുന്ന ഒരവസ്ഥ ഈ ഭരണകൂടത്തിൽ, ഈ കേരളീയൻ നടമാടുന്ന ഈ നാട്ടിൽ, ഈ നവകേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് എത്രമാത്രം ലജ്ജാകരമാണ് എന്നുള്ളതാണ് എനിക്ക് ഇവിടുത്തെ ഭരണാധികാരികളോട് ചോദിക്കുവാനുള്ളത്. അടിസ്ഥാനപരമായി ഇരിക്കാനുള്ള, ഇരുന്ന് പണിയെടുക്കുവാനുള്ള, ശുചിമുറി ഉപയോഗിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നാൽ മാത്രം മതി എന്നാണ് ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ കഴിഞ്ഞ മാസം 4-ാം തീയതി ഭാഗ്യവാനായ ഒരു അഡീഷണൽ സെക്രട്ടറി ഉണ്ട്. കാരണം ഞാൻ അയാളെ ഭാഗ്യവാൻ എന്നേ വിളിക്കുള്ളൂ. 5 കിലോയോളം.